ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഷർട്ട് തയ്ച്ചാലോ? അതും തയ്യൽ അറിയാത്തവർക്കും അരമണിക്കൂറിൽ തയ്ച്ചെടുക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ തുണി രണ്ടായിട്ട് മടക്കി കഴുത്തും കൈക്കുഴിയും അടയാളപ്പെടുത്തി വെട്ടിയെടുക്കണം. അതിൻ്റെ ഫ്രണ്ട് പാർട്ടും ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെട്ടിയെടുക്കണം. ഇതിൽ ഒരിഞ്ച് ബട്ടണും ബട്ടണോളും തയ്ക്കാൻ വേണ്ടി എക്സ്ട്രാ വിടണം. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ വരച്ച് വെട്ടിയെടുക്കണം. ഇതിന് ശേഷം കൈ വെട്ടുന്നതിന് വേണ്ടി വീഡിയോയിൽ കാണുന്നത് പോലെ തുണി നാലായിട്ട് മടക്കി അളവ് തുണി മുകളിൽ വെച്ച് ഇതുപോലെ കൈക്കുഴിയും കൈയുടെ നീളവും അടയാളപ്പെടുത്തി വരച്ച് വെട്ടിയെടുക്കണം. നല്ലതായിട്ട് വെട്ടി മാറ്റി വയ്ക്കണം. ഇതിന് ശേഷം നമ്മൾ കോളറിന് വേണ്ടി തുണി വീഡിയോയിൽ കാണുന്നത് പോലെ നാലായിട്ട് മടക്കി വെച്ച് അതിൻ്റെ മുകളിൽ അളവ് തുണി വെച്ച് ഇതുപോലെ രണ്ട് സൈഡിലും അര ഇഞ്ച് എക്സ്ട്രാ വിട്ട് വരച്ചെടുക്കണം. ഇത് എളുപ്പത്തിൽ നമ്മുടെ കോളർ തയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ സാധാരണ തയ്ക്കും പോലെ രണ്ട് പീസ് തുണി സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തല്ല നമ്മളിപ്പോൾ തയ്ക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും എടുത്ത് അതിൻ്റെ ഷോൾഡർ എടുത്ത് വെച്ച് ഇതുപോലെ കണക്ട് ചെയ്ത് തയ്ച്ചെടുക്കണം. കണ്ടോ? ഇതിന് ശേഷമാണ് നമ്മൾ കൈക്കുഴി തയ്ച്ചെടുക്കുന്നത്. കൈയുടെ പീസ് വെട്ടി വെച്ചിരിക്കുന്നതിനെ കൈക്കുഴിയിൽ വെച്ച് ഇതുപോലെ നല്ലതായിട്ട് മടക്കി തയ്ച്ചു കൊടുക്കണം. ഇതിന് ശേഷം നമ്മൾ നേരത്തെ വെട്ടി വെച്ചിരിക്കുന്ന കോളറിൻ്റെ ചുറ്റിനും വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് തയ്ച്ചെടുക്കണം. ഈ തയ്ച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെയും ഒരു തയ്യൽ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എങ്കിലേ നമ്മൾ കട്ട് ചെയ്ത് കണക്ട് ചെയ്ത കോളർ പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോളർ നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ, വീഡിയോയിൽ കണ്ടോ, നല്ല അടിപൊളി കോളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന കോളറിനെടുത്ത് കഴുത്തിനോട് ജോയിൻ ചെയ്ത് ഇതുപോലെ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത വിധത്തിൽ ഉള്ളിലാക്കി തയ്ച്ചെടുക്കണം. അതിനുശേഷം ഷർട്ടിൻ്റെ താഴ്ഭാഗവും തയ്ച്ച് ഷേപ്പ് അനുസരിച്ചും തയ്ച്ചെടുക്കണം. അവസാനം പ്രസ് ബട്ടണാണ് വയ്ക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നല്ലതുപോലെ സൂചി കൊണ്ട് തയ്ച്ചെടുക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കയറി കാണണേ. പ്രസ് ബട്ടൺ വയ്ക്കുമ്പോൾ രണ്ട് വശവും ഒരേ ലെവലിൽ വരുന്നതെന്ന് നോക്കി വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ വയ്ക്കാൻ പാടായിരിക്കും. നമ്മുടെ ഷർട്ട് റെഡിയായി. Thanks for watching.